ഇന്ന് നമുക്ക് അടിപൊളി ഒരു മസാലയൊക്കെ ചേർത്തൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണണേ. നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ആദ്യം ഇതിനൊന്ന് ബോയിൽ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളൊരു ഉരുളി വെച്ചിട്ട് ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഇത് ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ സംഭവം നമ്മുടെ ചിക്കൻ ബോയിലായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത ചിക്കനെ നമുക്ക് ഇനി ഊറ്റിയെടുക്കാവേ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈക്കുള്ള മസാലകൾ കൂട്ടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടേ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു മസാല നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചോ, ഉപകാരപ്പെടും. പിന്നെ അതിലോട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വൈറ്റ് പെപ്പറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇടുന്നത് വൈറ്റ് പെപ്പറാണ്. അടുത്തതായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല, പട്ട, ഗ്രാമ്പ്, ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്രഷ്ഡ് ചില്ലിയാണ്, ചില്ലി ഫ്ലേക്സ്, നമ്മൾ ഉണക്കമുളക് പൊടിച്ചത്. നമ്മൾ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചതച്ച ഇഞ്ചിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചതച്ച പച്ചമുളക്. അപ്പോൾ നമ്മൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മസാല ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ.
നമുക്ക് അപ്പോൾ ഈ മസാലയിലേക്ക് നമുക്ക് അപ്പോൾ ഈ മസാലയിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം, നാരങ്ങാ നീരും കൂടെ. അപ്പോൾ നമ്മൾ നാരങ്ങയും കൂടെ മസാലയിൽ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുരുവൊക്കെ എടുത്ത് കളയാവേ. അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത് ഊറ്റി വെച്ചിരുന്ന ചിക്കൻ നമ്മൾ ആ മസാലയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഈ മസാലയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മസാല ഇട്ട് വെച്ച ആ ഒരു പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ഒരു മണിക്കൂറോളം ആയി. അപ്പോൾ ഇതിനെ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് പൊരിച്ചെടുക്കുവാണേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ടേ. നമ്മൾ നേരത്തെ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ചിക്കൻ ഫ്രൈ.